ഞാൻ ആർക്കും പിന്നിൽ നിന്ന് കുത്തുന്നവരോടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആർക്കും അങ്ങോട്ട് കയറി ഒരു ദോഷവും ഒരു ദോഷം ഈ പറയുന്ന ആൾക്കാരെ പറ്റി പോലും ഞാനൊരു നെഗറ്റീവ് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. എന്നെപ്പറ്റി നെഗറ്റീവ് പറയുന്ന അവരെ പോലും ഞാനൊരു വാക്കുകൊണ്ട് ഞാൻ അവരെ വേദനിപ്പിച്ചിട്ടില്ല. ആ ഒരു വാക്ക് ഉപയോഗിച്ചെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഒരു ഒരു സ്ത്രീ ക്ഷമയുടെ നെല്ലിപ്പലകയുടെ അപ്പുറം കണ്ട്, കാരണം ഒരു പെൺ
അങ്ങനെ RENU SUDHI താൻ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞ് മാപ്പുമായി വന്നിരിക്കുകയാണ്. രേണു ഇപ്പോഴും സമ്മതിക്കുന്നില്ല രേണു ചെയ്തത് തെറ്റാണെന്നുള്ള കാര്യം. രേണു പറയുന്നത് എനിക്കത് തെറ്റായിട്ട് തോന്നുന്നില്ല, നിങ്ങൾക്കാർക്കെങ്കിലും തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം എന്നാണ് രേണു ഇപ്പോഴും പറയുന്നത്. രേണു ചെയ്തത് തെറ്റാണെന്ന് രേണു എത്ര കിട്ടിയിട്ടും മനസ്സിലാക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം രേണു ആ വീഡിയോൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിങ്ങൾക്ക് അത്രയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി നോക്ക് അങ്ങനെ പറഞ്ഞിട്ടാണ് കുറേ പേര് റിയാക്ട് എടുത്ത് ചെയ്തത്. കാരണം രേണുവിൻ്റെ കുട്ടിയെ മറ്റുള്ളവർ നോക്കണമെന്ന് പറയുന്നതിൻ്റെ അകത്ത് ഒരു ലോജിക്കും ഇല്ലാത്തൊരു കാര്യമാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് രേണുവിൻ്റെ സുഹൃത്ത് നിമിഷ ബൈജു ആ അവരുടെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അവരതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നേക്ക്, ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാം, ഞാൻ എനിക്ക് നോക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല, രേണു ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല, എത്ര തിരക്കുണ്ടെങ്കിലും നമ്മുടെ കുട്ടികളെ നമ്മൾ നോക്കണം, അതിനുള്ള സമയം മാറ്റി വെച്ചിട്ടൊക്കെയാണ് നോക്കേണ്ടത്, രേണുവിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് നിമിഷ ബൈജുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് രേണുവിനോട് ചോദിക്കുമ്പോൾ രേണു നിമിഷ ബൈജുവിനെ കുറിച്ചിട്ടൊരു കാര്യം പറയുന്നുണ്ട്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
ഞാൻ ആർക്കും പിന്നിൽ നിന്ന് കുത്തുന്നവരോടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആർക്കും അങ്ങോട്ട് കയറി ഒരു ദോഷവും ഒരു ദോഷം ഈ പറയുന്ന ആൾക്കാരെ പറ്റി പോലും ഞാനൊരു നെഗറ്റീവ് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. എന്നെപ്പറ്റി നെഗറ്റീവ് പറയുന്ന അവരെ പോലും ഞാനൊരു വാക്കുകൊണ്ട് ഞാൻ അവരെ വേദനിപ്പിച്ചിട്ടില്ല. പിന്നെ അവരുടെ അവർ അവരുടെ തോന്നലുകൾ, അവരുടെ ചിന്തകൾ, അവർ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പുറത്തുനിന്ന് കുത്തുവാണെങ്കിൽ കുത്തിക്കോട്ടെ. അതിന്
ഇപ്പൊ നിമിഷ ബിജോയുടെ കേസിന് എടുക്കുകയാണെങ്കിൽ രേണുവിനെ ഭയങ്കര സപ്പോർട്ടായിട്ടാണ് അന്ന് കണ്ടത്.
അതെ,
അതിനുശേഷം പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ വരുന്നു, ആ, പെട്ടെന്ന് രേണു പറഞ്ഞത് മോശമായി പോയെന്ന് പറഞ്ഞു.
ഞാനത് കണ്ടില്ല, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
അതെ
എന്നോടൊരു ഫ്രണ്ടും കൂടെ വിളിച്ച് പറഞ്ഞായിരുന്നു ഞാൻ അറിയുന്നത്. അപ്പം ഞാനത് പറഞ്ഞല്ലോ, നിമിഷ പറഞ്ഞത് ഞാനത് പറഞ്ഞത് തെറ്റാണെന്നല്ലേ പറഞ്ഞത്, അതാണ് അങ്ങനെയാണോ പറഞ്ഞത് എനിക്കറിയില്ല.
അതെ അതെ ആ തെറ്റാണ് പറഞ്ഞത്.
അത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു സമൂഹം മുഴുവനും ഞാൻ അങ്ങനെ പറഞ്ഞ എന്തെങ്കിലും വൃത്തികെട്ട രീതിയിലുള്ള തെറ്റായി പോയെങ്കിൽ സമൂഹത്തിന് മുന്നിൽ ഞാൻ പബ്ലിക്കായിട്ട് ഞാൻ ക്ഷമ പറഞ്ഞു. നിമിഷയോടല്ല ക്ഷമ പറയുന്നത്, സമൂഹത്തിൽ എല്ലാ നിമിഷം ഉൾപ്പെടുന്ന അപ്പോൾ അത് തെറ്റാണെന്ന് പറഞ്ഞവരോടാണ് പറയുന്നത്, എന്നോട് ക്ഷമിക്കുക, ഞാൻ അങ്ങനെ പറഞ്ഞു പോയി, ക്ഷമിക്കുക.
ഇപ്പോഴും രേണു രേണുവിൻ്റെ തെറ്റ് മനസ്സിലാക്കുന്നില്ല. എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല, ഞാൻ നിമിഷയോട് മാത്രമല്ല എല്ലാവരോടും കൂടിയിട്ടാണ് മാപ്പ് പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പറ രേണു പറയുന്നുണ്ട്. രേണു തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ, ഞാൻ പറഞ്ഞത് ശരിയാണോ എന്നുള്ള കാര്യം. പിന്നെ രേണു പറയുന്നത് അടുത്തൊരു കള്ളമാണ്, ഞാൻ വീഡിയോ കണ്ടിട്ടില്ല, വീണ്ടും എനിക്ക് എൻ്റെ ഫ്രണ്ട് അയച്ചു തന്നതാണെന്നാണ്. എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത്? ഫ്രണ്ട് അയച്ചു തന്ന വീഡിയോ ആയാലും നമ്മളിപ്പോൾ ഒരു വീഡിയോ നമ്മളിപ്പോൾ നമ്മൾ ഒരാൾക്ക് അയച്ചു കൊടുത്തു, അപ്പോഴെങ്കിലും നമ്മൾ ആ വീഡിയോ ഓപ്പൺ ആക്കി നോക്കൂലേ അതിൻ്റെ അകത്ത് എന്താണെന്നുള്ളത്. അപ്പോഴും രേണു ആ വീഡിയോ ഓപ്പണേ ആക്കിയിട്ടില്ലേ, പിന്നെ എങ്ങനെയാണ് രേണുവിന് എന്താ പറഞ്ഞത് ഏതാ പറഞ്ഞത് എന്നൊക്കെ അറിയാം. ഈ ഫ്രണ്ട്സ് അയച്ചെന്നു അയച്ചെന്നു എന്നുള്ളത് എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത്? രേണു കണ്ടു, ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ ഇത്ര വലിയ തെറ്റുള്ളത്? വീഡിയോ കാണാൻ വേണ്ടിയിട്ടാണല്ലോ എല്ലാവരും ഇടുന്നത്. എല്ലാവരും എല്ലാ ഇൻസ്റ്റാഗ്രാമിലായാലും എല്ലാതിൻ്റെ അകത്തും വീഡിയോയും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് എല്ലാവരും കാണാൻ വേണ്ടി തന്നെയല്ലേ, അല്ലാതെ നമുക്ക് മാത്രം വേണ്ടി കാണാൻ വേണ്ടിയിട്ടല്ലോ, അങ്ങനെയാണെങ്കിൽ പ്രൈവറ്റ് ആക്കിയിട്ടല്ലേ ഇടുള്ളൂ. ആ ഇൻ്റർവ്യൂ രേണു കണ്ടു എന്ന് തന്നെയാണ് എനിക്ക് എനിക്ക് തോന്നുന്ന കാര്യം. രേണു കണ്ടിട്ടുണ്ടാകും, അതാണ് പിന്നിൽ നിന്ന് കുത്തിയത് എന്നൊക്കെ പറയുന്നുണ്ട്. നിമിഷ ബൈജു അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരിക്കലും രേണു അത് പറയാൻ പാടില്ല, എൻ്റെ കൂട്ടുകാരിയാണ്, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേങ്കിൽ രേണു അത് ഒരിക്കലും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സത്യമാണ്, രേണു ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമായിരുന്നു അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ദേഷ്യത്തോട് ദേഷ്യത്തോടും കൂടിയായിരുന്നു പറഞ്ഞിട്ടുള്ളത്. രേണുവിനത് വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പറയാമായിരുന്നു. കാരണം അമ്മമാരൊക്കെ ജോലിക്ക് പോകുമ്പോൾ മക്കളെ നോക്കുന്നത് അവരെ അവരുടെ അച്ഛനും അമ്മയായിരിക്കും, അല്ലെങ്കിൽ ഭർത്താക്കന്മാരോട് ഭർത്താവിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ അച്ഛനും അമ്മയായിരിക്കും. ഇപ്പോൾ രേണുവിൻ്റെ കൂടെ നിൽക്കുന്നത് രേണുവിൻ്റെ അച്ഛനും അമ്മയായതുകൊണ്ട് എൻ്റെ അമ്മയാണ് എൻ്റെ കുട്ടിയെ നോക്കുന്നത്. ഞാൻ ഈ വർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പോകുമ്പോൾ അവരെൻ്റെ കുട്ടിയെ എന്നെ നോക്കുന്നതിനേക്കാൾ നല്ല രീതിയിൽ അവരെൻ്റെ കുട്ടിയെ നോക്കുന്നത് കൊണ്ടാണ് ഞാൻ അവരുടെ അടുത്ത് നോക്കാൻ ഏൽപ്പിച്ചത്. എന്നേക്കാൾ നന്നായി അവർ നോക്കും എന്നുള്ള കാര്യം എനിക്കറിയാം എന്നുള്ള കാര്യം രേണുവിന് പറയാമായിരുന്നു. അത് നല്ല രീതിയിൽ പറഞ്ഞൂടെ? അല്ലാതെ വന്നിട്ട് ഷൗട്ട് ചെയ്തുകൊണ്ട് ആ ആർക്കാ വേണ്ടതെന്ന് വെച്ചാൽ എടുത്തോ, ആരാന്ന് നോക്കിക്കോന്നല്ല പറഞ്ഞു കഴിഞ്ഞ് ഇതുപോലെയല്ലേ എല്ലാവരും പ്രതികരിക്കൂലൂ. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നിമിഷയൊക്കെ പറഞ്ഞതിൻ്റെ അകത്ത് എന്താ തെറ്റ്? ഒരിക്കലും പറയാൻ പാടില്ല. രേണു ഒരു അമ്മയല്ലേ, എന്ത് തന്നെയാലും അങ്ങനെ പറയാൻ പാടില്ല. എന്നിട്ടും രേണു വന്ന് പറയുന്നത് എന്താണ്? ഞാൻ അങ്ങ് പറഞ്ഞത് തെറ്റായി എന്ന് എനിക്ക് തോന്നുന്നില്ല, അഥവാ തെറ്റായി എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കൂ എന്നല്ലേ പറഞ്ഞത്. രേണുവിൻ്റെ നാക്കാണ് രേണുവിൻ്റെ ശത്രു എന്ന് എപ്പോഴും ഞാൻ എല്ലാ വീഡിയോൻ്റെ അകത്തും പറയുന്നതാണ്. രേണുവിൻ്റെ നാക്ക് രേണു നിയന്ത്രിച്ചില്ലെങ്കിൽ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുക മാത്രമേ ചെയ്യുള്ളൂ. രേണു രേണുവിൻ്റെ നാക്കൊന്ന് നിയന്ത്രിച്ചാൽ മാത്രം തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പറയാൻ പറ്റുന്ന കാര്യം മാത്രമേ പറയാൻ പാടുള്ളൂ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള. പേഴ്സണലായി വെക്കേണ്ട കാര്യം പേഴ്സണലായിട്ട് തന്നെ വെക്കണം. അല്ലാതെ ഒരു ദേഷ്യത്തിനെടുത്ത് ചാടി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ കുറേ പണിപ്പെടേണ്ടി വരും. അങ്ങനെയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഒരു കേസൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കോംപ്രമൈസൊക്കെ ചെയ്തു എന്നൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു. പക്ഷേങ്കിൽ അതിലേക്ക് നയിച്ചതും രേണുവിൻ്റെ ഈ ഒരു വാക്കുകൊണ്ടുള്ള നാക്കുകൊണ്ടുള്ള പ്രശ്നമാണ്. എൻ്റെ കുട്ടിയെ നിങ്ങൾ നോക്കിക്കോളൂ, ആരാ വേണ്ടത് വെച്ചാൽ നോക്കിക്കോ, ഏറ്റെടുത്തോ എന്നൊക്കെ പറയുമ്പോൾ എന്ത് തന്നെയാലും ആരും അത് കേട്ട് നിൽക്കില്ല, അതിനെതിരെ പ്രതികരിക്കും. അതാണ് കൂടുതലും നെഗറ്റീവ് വരുന്നത് രേണുവിന്. രേണു അതുകൊണ്ട് ഇനിയെങ്കിലും രേണുവിൻ്റെ നാക്ക് ഒന്ന് നിയന്ത്രിച്ച് കൺട്രോൾ ചെയ്ത് പറയുന്നതായിരിക്കും രേണുവിന് കുറച്ചും കൂടി നല്ലത്.
സത്യം പറഞ്ഞാൽ നമ്മൾ പുറകോട്ട് നോക്കുമ്പോൾ ഒരുപാട് വഴികളിലൂടെ തന്നെയാണ് കഷ്ടപ്പാടും അതുപോലെ തെറിവിളികളും എല്ലാം എല്ലാം സ്വീകരിച്ചിട്ട് തന്നെയാണ്. കാരണം ഒരു തെറ്റും ചെയ്യാത്ത ഞാൻ എന്താ പറയുക, ഇതെല്ലാം കേൾക്കണമെങ്കിൽ എന്താ പറയുക, അതൊരു വിധിയാണെന്ന് മാത്രമാണ് ഞാൻ കരുതുന്നത്. ആ ഒരു വിധി തുടങ്ങി വെച്ചത് സുധിച്ചേട്ടൻ്റെ മരണത്തെ തുടർന്നാണ്. സോ ആ വിധി ഞാൻ സ്വീകരിക്കുന്നു. ഇനി മുന്നോട്ട് എങ്ങനെയാണോ എൻ്റെ പ്രയാണം, അതിലൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ശതമാനം ആൾക്കാരുണ്ടെങ്കിൽ അവരെന്നെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക, സ്നേഹിക്കുക. നെഗറ്റീവ് പറയാനുള്ളവർ അവർക്ക് അവരുടെ മനസ്സിൽ അങ്ങനെ തോന്നുന്നത് എങ്കിൽ എനിക്കത് മാറ്റാൻ പറ്റത്തില്ല. നിങ്ങൾ എന്തായാലും രണ്ട് ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുള്ളതുപോലെ ആ ചിന്തിക്കുക, ചിന്തിച്ച് വേണം നിങ്ങൾ നെഗറ്റീവ്സ് പറയാനും എടുക്കാനും എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കി സപ്പോർട്ടേഴ്സിനെല്ലാം ഒരുപാട് നന്ദി. ഇനി എന്ത് പ്ലാറ്റ്ഫോമിൽ ഞാൻ പോയാലും എവിടെ പോയാലും ഏതൊക്കെ മേഖലയിൽ പോയാലും നിങ്ങളുടെ നല്ല മനസ്സുള്ള കുറേ കുറേ നല്ല ആൾക്കാരുടെ സ്നേഹം മാത്രം മതി മുന്നോട്ട് പോകാൻ.
പേഴ്സണലായിട്ട് ആർക്കും ഒരു വിരോധം ഉണ്ട് എന്നുള്ള കാര്യം തോന്നുന്നില്ല. കാരണം ഈ നെഗറ്റീവ് പറയുന്നു നെഗറ്റീവ് പറയുന്നു എന്നുള്ള കാര്യം രേണു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ നെഗറ്റീവ് പറയാനുണ്ടായ സാഹചര്യം ഉണ്ടാക്കിയതും രേണു സുധി എന്ന് പറയുന്ന താങ്കൾ തന്നെയാണ് ഈ ഇതിനുള്ള സാഹചര്യം ഉണ്ടാക്കിയത്. താങ്കൾ വന്നിട്ട് ഓരോരിക്ക ഓരോന്ന് ഓരോരോ കാര്യങ്ങൾ മാറ്റി മാറ്റി പറയുന്നത് കൊണ്ടാണ്. ഒരു സ്ഥലത്ത് പറഞ്ഞ കാര്യങ്ങൾ താങ്കൾ അടുത്ത സ്ഥലത്ത് വരുമ്പോഴേക്ക് മാറ്റി പറഞ്ഞു, പിന്നെ അടുത്ത സ്ഥലത്ത് മറ്റുള്ളവരെ തെറി പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ മാറി മാറി പറയുമ്പോൾ താങ്കൾക്ക് നെഗറ്റീവ് കൂടിക്കൂടി വരികയുള്ളൂ. താങ്കൾ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് താങ്കളെ റിയാക്ഷൻ വീഡിയോസ് ആയാലും എല്ലാ കാര്യങ്ങളും വരുന്നത്. അല്ലാതെ ആരും ഉണ്ടാക്കി പറഞ്ഞിട്ട് വരേണ്ട കാര്യമൊന്നുമില്ല. കാരണം അങ്ങനെ ഉണ്ടാക്കി പറഞ്ഞു വന്നിട്ട് താങ്കളുടെ മോശക്കാരിയാക്കിയിട്ട് ആർക്ക് എന്ത് കിട്ടാനാ? അപ്പോൾ നിങ്ങൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ, നിങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ മാറി മാറി പറയുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് നെഗറ്റീവ് കൂടിക്കൂടി വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഇനി ഇനിയെങ്കിലും ഉള്ള നെഗറ്റീവ് നിങ്ങൾക്ക് കുറയ്ക്കാം, നിങ്ങൾക്കത് പോസിറ്റീവ് ആക്കിയിട്ട് എടുക്കാം. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ നാക്കൊന്ന് നിയന്ത്രിക്കുക. രേണു രേണുവിൻ്റെ വീഡിയോ എടുത്ത് എപ്പെങ്കിലും എപ്പെങ്കിലും ഒരു സമയം കിട്ടുമല്ലോ, അപ്പോൾ രേണു എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രേണു രേണുവിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് രേണു പറയുന്നത് സത്യമാണെന്ന്, പക്ഷെ അത് രേണു തന്നെ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുകയാണെന്നൊരു ഒരു പഴഞ്ചൊല്ലില്ല. അതുപോലെ രേണു കുഴിച്ച കുഴിയിൽ രേണു തന്നെയാണ് വീണത്. കാരണം രേണു പറയുന്നത് അധികം മണ്ടത്തരങ്ങളായിട്ടാണ് വരുന്നത്. രേണുവിന് ഒരു നമ്മുടെ പ്ലാറ്റ്ഫോമിലൊക്കെ വന്നിട്ട് എന്തൊക്കെയാണ് പറയാന്നുള്ള ഒരു ബോധമൊന്നും ഇല്ലാത്ത പോലെയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം അങ്ങനെയുള്ളൊരു സ്ഥലത്ത് വന്നിട്ടാണ് രേണു പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ എങ്ങനെയായാലും രേണു പറഞ്ഞത് നൂറ് നൂറിൽ നൂറ്റി പത്ത് ശതമാനവും തെറ്റാണ്, ഒരിക്കലും വന്ന് പറയാൻ പാടില്ലാത്ത കാര്യമായിരുന്നു രേണു അന്ന് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതും ഷൗട്ട് ചെയ്തുകൊണ്ടൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ആരാ വേണ്ടത് വെച്ചാൽ നോക്കിക്കോ എന്നുള്ളത്. അതൊരിക്കലും പറയാൻ പാടില്ല, അത് രേണു ചെയ്ത തെറ്റാന്ന്. ഇപ്പോഴും പറയുന്നത് ഞാൻ എനിക്കത് തെറ്റാണെന്ന് തോന്നിയിട്ടില്ല. രേണു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് സമ്മതിക്കുന്നതാണ് ഏറ്റവും വലിയ ശരി. അത് സമ്മതിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ആ നമുക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഇനി അത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആരും പിന്നെ രേണുവിനെ കുറ്റം പറയില്ല. പക്ഷെ രേണു ഇപ്പോഴും പറയുന്നത് ഞാൻ ചെയ്തത് തെറ്റല്ല എന്നുള്ള ഭാവത്തിലാണ് രേണു പറയുന്നത്. പിറകിൽ നിന്ന് കുത്തി പിന്നെ എല്ലാവരും എന്നെ കുറ്റം പറയുന്നു എന്ന് പറയും. രേണുവിൻ്റെ നാക്ക് തന്നെയാണ് രേണുവിൻ്റെ ശത്രു എന്ന് വീണ്ടും വീണ്ടും പറയാൻ ഇടയാക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. രേണു എന്തൊക്കെയാണ് പറയുന്നതെന്ന് രേണു തന്നെ ഒന്ന് ഇരുന്ന് ഇരുന്ന് കുറച്ച് ഒരു ഒരു പത്ത് മിനിറ്റ് നേരം, ഒരു അഞ്ച് മിനിറ്റ് നേരം കൊണ്ട് രേണു എടുത്ത് ചിന്തിക്ക്, ഞാൻ അങ്ങനെ പറയാൻ പാടുണ്ടായിരുന്നോ, ഞാൻ പറഞ്ഞത് തെറ്റാണോ എന്നുള്ള കാര്യം രേണു ചിന്തിച്ച് നോക്കൂ. രേണുവിന് അപ്പോൾ തന്നെ മനസ്സിലാവും.
ആ ഒരു വാക്ക് ഉപയോഗിച്ചെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഒരു ഒരു സ്ത്രീ ക്ഷമയുടെ നെല്ലിപ്പലകയുടെ അപ്പുറം കണ്ടു. കാരണം ഒരു പെണ്ണിനെ ഇങ്ങനെ ഇട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് അതൊരു മനസാക്ഷിയുള്ളവർക്ക് മനസ്സിലാവും. അതിൻ്റെ മാക്സിമം കണ്ടതിന് ശേഷമാണ് ഞാൻ അങ്ങനെ ഒരു പ്രസ്താവനയായിട്ട് വന്നത്. അങ്ങനെ പറഞ്ഞത് അതെനിക്ക് എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റായിട്ട് ഒരിക്കലും തോന്നുന്നില്ല. നിങ്ങളിൽ പാപം ചെയ്യാത്തവരാരാണോ അവരെന്നെ കല്ലെറിഞ്ഞോട്ടെ. കാരണം എന്തിനാണ്, മനുഷ്യനാണ്, മനുഷ്യൻ്റെ തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാം. ഏത് പോലീസുകാർക്കും എന്താ അബദ്ധം പറ്റാമെന്നുള്ള ഒരു ചൊല്ലാണ് ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. നമ്മൾ സഹി കെട്ടൊരു സ്ത്രീയാണ് അല്ലേ, നമുക്കൊരു സപ്പോർട്ടില്ല, ഒരു പുരുഷനില്ല നമുക്കൊരു സപ്പോർട്ട്. നമ്മുടെ നെടുന്തൂണായിരിക്കുന്ന മനുഷ്യനാണ് എന്നേക്കുമായിട്ട് നമ്മളിൽ നിന്ന് വിട പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതിൻ്റെ മാക്സിമം കണ്ടതിന് ശേഷമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതെനിക്കൊരു തെറ്റായിട്ട് തോന്നില്ല. പിന്നെ സമൂഹത്തിന് മുന്നിൽ ഭൂരിഭാഗം പേരും RENU SUDHI പറഞ്ഞത് തെറ്റാണെങ്കിൽ എല്ലാവരോടും എല്ലാവരുടെ മുന്നിലും ഞാൻ ആ ഒരു വാക്ക് ഉപയോഗിച്ചെങ്കിൽ എന്നോട് ക്ഷമിക്കുക.
RENU SUDHI പൂർണ്ണ മനസ്സോടെയാണ് ഈ ക്ഷമ പറയുന്നുണ്ടെങ്കിൽ എല്ലാവരും അംഗീകരിക്കുന്നതെന്ന്. പക്ഷേ രേണു ഇപ്പോഴും പൂർണ്ണ മനസ്സോടെയല്ല ഈ ക്ഷമാപണം നടത്തിയത്. ഇപ്പോൾ രേണുവിൻ്റെ കൂട്ടുകാരി തന്നെ രേണുവിനെതിരായി എന്നൊക്കെ പറഞ്ഞപ്പോൾ രേണു തൽക്കാലം അതിന് വേണ്ടിയിട്ട് ആരും വേദനിപ്പിക്കേണ്ട എന്നുള്ള രീതിയിൽ വേണ്ടിയിട്ട് മാത്രം പറഞ്ഞതാണ്, ക്ഷമിക്കണം എന്നൊക്കെ. പക്ഷെ പൂർണ്ണ മനസ്സോടെയല്ല. പൂർണ്ണ മനസ്സോടെ പറഞ്ഞു എന്ന് വെച്ചിട്ട് ഒരു കുറ്റമില്ല. കാരണം രേണു പറഞ്ഞത് തെറ്റാണെന്ന് രേണു ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ആരും സ്വന്തം കുട്ടിയെ മറ്റുള്ളവർ വന്ന് നോക്കിക്കോന്ന് പറഞ്ഞാൽ ആരും അത് അംഗീകരിക്കുന്ന കാര്യമല്ല. രേണു അത് ഞാൻ അറിയാതെ എൻ്റെ ഒരു ദേഷ്യത്തിനപ്പോൾ പറഞ്ഞു പോയതാണ്, എല്ലാവരും ക്ഷമിക്കണം, ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴും ഞാൻ ചെയ്തത്, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറയും പോലെ ഞാൻ പറഞ്ഞത് തന്നെയാണ് ശരി, വേറെ ആര് പറയുന്നതും ശരിയല്ല എന്നുള്ള അത് ഒരിക്കലും പാടില്ല, ആര് തന്നെയായാലും. പിന്നെ പാപം ചെയ്യാത്തവരെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ പോലെ എല്ലാവരും എല്ലാവർക്കും എന്തെങ്കിലും ഒരു തെറ്റും കുറ്റങ്ങളൊക്കെ ഉള്ളവരെ ഉണ്ടാവുമല്ലോ. ഒരു തെറ്റും ചെയ്യാത്തവരെന്ന് വെച്ചാൽ കൊച്ചു കുട്ടികൾ മാത്രമായിരിക്കും, അവർക്ക് ഒന്നും അറിയില്ലല്ലോ എന്താണ് ശരി ഏതാണ് തെറ്റെന്നും അറിയില്ല. വെറും ചെറിയ കുട്ടികളെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ എല്ലാവരും എല്ലാവരുടെ കയ്യിൽ നിന്നും സംഭവിച്ചിട്ടുണ്ടാകും. പക്ഷേങ്കിൽ നമ്മളത് നമുക്ക് പറ്റിയ തെറ്റ് അംഗീകരിച്ച് തിരുത്തുമ്പോഴാണ് നമ്മൾ ചെയ്തത് ശരിയാവുന്നത്. അല്ലാതെ നമ്മൾ ചെയ്ത തെറ്റ് ന്യായീകരിച്ചിട്ട് ഞാൻ ചെയ്തത് ശരിയാണ് എന്ന് പറയുന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് രേണു ഇനിയെങ്കിലും രേണു ചെയ്ത തെറ്റൊന്ന് മനസ്സിലാക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. രേണു ബിഗ് ബോസിൽ പോകുമോ ഇല്ലയോ ഒന്നും അറിയില്ല. പക്ഷേങ്കിൽ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാലും ഇതുപോലെ സെൻറ്റി അടിക്കാതെ ഇങ്ങനെ അതായത് ഫേക്ക് കളി കളിക്കാതെ നല്ല ഒറിജിനലായിട്ട് കളിച്ച് കഴിഞ്ഞാൽ രേണുവിന് സപ്പോർട്ട് ഉണ്ടാവും. നെഗറ്റീവൊക്കെ നമുക്ക് പോസിറ്റീവാക്കി എടുക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ദിവസം കഴിയുന്തോറും രേണു മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രേണുവിന് കൂടുതൽ രേണുവിനെ കുറിച്ചിട്ട് കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, കൊല്ലം സുധിയുടെ ഒരു ഫ്രണ്ടിൻ്റെ ഇൻ്റർവ്യൂ. അതിൻ്റെ അകത്ത് രേണുവിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നത് രേണുവിന് രേണുവിന് മറ്റൊരാളുമായിട്ട് ഇഷ്ടമുണ്ട്. ഞാൻ പറയുന്നതല്ല, ആ വീഡിയോൻ്റെ അകത്ത് കേട്ടതാണ്. ഞാൻ ആ വീഡിയോൻ്റെ ക്ലിപ്സും കാര്യങ്ങളൊന്നും ഇതിൽ വയ്ക്കുന്നില്ല. അത് വെച്ചിട്ട് കുറേ ആൾക്കാരൊക്കെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവും കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് കിച്ചുവിനെ കുറിച്ചിട്ടൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ട് രേണുവിനെ എന്തോ പൈസ സഹായിച്ചു, അത് തിരിച്ചു ചോദിച്ചപ്പോൾ തെറി പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക, ഇതുപോലത്തുള്ള പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയാതിരിക്കുക, പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയുക, പറയാൻ പാടില്ലാത്തത് രഹസ്യമാക്കിയിട്ട് തന്നെ വെക്കുന്നതാണ് രേണുവിന് നല്ലത്. കാരണം വീണ എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഇതിലേക്ക് വരാനും സാഹചര്യം ഉണ്ടാക്കിയത് രേണു തന്നെയാണ്. അവരെ നിങ്ങൾ മറ്റുള്ളവരോടൊക്കെ എന്തൊക്കെയോ കുറ്റം പറഞ്ഞുകൊണ്ടാണ് അവരിപ്പോൾ ഇതിലേക്ക് വന്ന് പ്രതികരിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കിയത്. അപ്പോൾ അത് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന കാര്യമായിരുന്നു. അതിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയും പ്രശ്നമാക്കുന്നതൊക്കെ അതിനൊക്കെ രേണു തന്നെയാണ് എല്ലാവരും തുടക്കം കുറിച്ചത്. വേറെ ആരും അവരെ തേടി പിടിച്ച് വന്നതോ അവരായിട്ട് വന്നതോ അല്ല. രേണു വരാനുണ്ടായ സാഹചര്യം രേണു തന്നെയാണ്. അപ്പോൾ രേണുവിൻ്റെ നാക്ക് രേണു ഒന്ന് സൂക്ഷിച്ചില്ലെങ്കിൽ ഇനിയും പല പല കഥാപാത്രങ്ങൾ വരും. അത് രേണുവിന് തന്നെ വിനയാകാൻ ചാൻസ് ഉണ്ട്. ബിഗ് ബോസിൽ പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് ഇവിടെ നല്ലൊരു ചർച്ചാ വിഷയവും കൂടുതൽ നെഗറ്റീവിന്മേൽ നെഗറ്റീവാകും. അതുകൊണ്ട് രേണു ഇതുപോലുള്ള വിഡിത്തരങ്ങൾ പറയാതിരിക്കുക, ചെയ്ത തെറ്റ് തെറ്റാണെന്ന് സമ്മതിക്കുക, ചെയ്ത തെറ്റിന് മാപ്പ് നല്ല ആത്മാർത്ഥമായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല.